ആദ്യം ശ്രീമതി KK Rema MLA, പ്രധാനമായും നോക്കൂ, പി മോഹനായിരുന്നല്ലോ നിങ്ങൾ പറയുന്ന മാസ്റ്റർ ബ്രെയിൻ. ആ മാസ്റ്റർ ബ്രെയിനിന് ശിക്ഷ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച അലേബി വാദം വിചാരണ കോടതിയെ പോലെ തന്നെ ഹൈക്കോടതി അംഗീകരിക്കുകയും അദ്ദേഹത്തിനെതിരെ വ്യാജരേഖ ചമച്ചതിന് ഇപ്പോൾ DYSP, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSPക്കെതിരെ നിയമ നടപടികൾ എടുക്കുകയും ചെയ്തു. ശരിയാണ്, ഇതിനകത്ത് പ്രാദേശിക നേതൃത്വത്തിൻ്റെ പങ്കാളിത്തം അരക്കെട്ടുറപ്പിക്കാൻ ഹൈക്കോടതിയിലൂടെ സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ജില്ലാ സംസ്ഥാന നേതൃത്വത്തേക്ക് ഇതിൻ്റെ ഗൂഢാലോചനയുണ്ട് എന്നുള്ള നിങ്ങളുടെ വാദം യഥാർത്ഥത്തിൽ ഇന്നത്തെ കോടതി വിധി ശരിവെക്കുന്നുണ്ടോ?
അല്ല, ഇന്നത്തെ കോടതി വിധി വളരെ വ്യക്തമായിട്ട് CPMന്റെ പങ്ക് പുറത്തു കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൽ നേരത്തെ ഉണ്ടായതിന് ഒന്നുകൂടി കൂടുതലായി രണ്ട് പ്രതികളെ കൂടി ഇതിനകത്ത് വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് പ്രതികളെ കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ശിക്ഷ 25-ാം തീയതി 26-ാം തീയതി പ്രഖ്യാപിക്കും. അത് കണ്ടെത്തിയത് തന്നെ ഇതിനെ കൂടുതൽ ഗൂഢാലോചനയിലേക്കാണ് ഇത് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മോഹനനെ വിട്ടയച്ചത് കൊണ്ട് ഈ ഗൂഢാലോചന ഇവിടെ അവസാനിക്കുന്നില്ല. മാസ്റ്റർ ബ്രെയിൻ മോഹനൻ മാത്രമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത് നികേഷ് പറഞ്ഞതാണ്. ഞങ്ങളാരും മാസ്റ്റർ ബ്രെയിൻ മോഹനനിൽ മാത്രം അവസാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അതിലപ്പുറത്തേക്ക് കൂടെ ഇതിനകത്ത് ബന്ധമുണ്ട്. അത് നേരത്തെ പറഞ്ഞതാണ്, ഇപ്പോഴും ആ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങളുടെ ആ വാദം ഫലപ്പെടുത്തുന്നതാണ് ഇന്ന് വന്ന കോടതി വിധിയും. കാരണം താങ്കൾ ആലോചിച്ച് നോക്കണം, രണ്ട് പ്രധാനപ്പെട്ട ആളുകളാണ് ഇന്ന് പ്രതി ചേർക്ക കൂടുതൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ രണ്ട് ആളുകൾ. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന KK Krishnan, രണ്ടാമത് കണ്ണൂർ ജില്ലയിലെ പാനൂർ ഏരിയയിലെ കൂത്തുപറമ്പ് ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന ജ്യോതി ബാബു. ഈ രണ്ട് പ്രതികൾ രണ്ട് ജില്ലയിലാണ്, നാം ഓർക്കണം. രണ്ട് ജില്ലയിലെ രണ്ട് നേതാക്കന്മാർ ഇതിനകത്ത് കണ്ണിയായി ഒരു കൃത്യം നടത്താൻ വേണ്ടി പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ അതിനെങ്ങനെയാണ് സംസ്ഥാന നേതൃത്വത്തിന് പങ്കില്ലാതെ വരിക? അതിനെങ്ങനെയാണ് ജില്ലാ നേതൃത്വത്തിന് പങ്കില്ലാതെ വരിക? താങ്കൾക്കും അറിയാലോ ഈ പാർട്ടിയുടെ കുറേ സംഘടനാ സംവിധാനങ്ങളൊക്കെ. അതറിയുന്ന ആളുകൾക്ക് കോടതി ഇപ്പോൾ തെളിയിക്കാൻ സാധിച്ചില്ല, ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല, കോടതി ഇവിടെ നിൽക്കുന്നില്ല. ബഹുമാനപ്പെട്ട നികേഷ്, താങ്കൾ അതിനപ്പുറത്തേക്കും കോടതിയുണ്ട്, അത് പോകും. അതുകൊണ്ട് സത്യം ജയിക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാളാണ് ആ ചന്ദ്രശേഖരൻ എന്ന സത്യം. ചന്ദ്രശേഖരൻ ജീവിച്ചിരുന്നു, ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടു. ആ രണ്ട് സത്യങ്ങളും നിലനിൽക്കുമെങ്കിൽ ഇതിൻ്റെ ഗൂഢാലോചന നടത്തിയ ആളുകൾ അതുകൂടി വെളിച്ചത്ത് കൊണ്ടുവരും, അത് വരിക തന്നെ ചെയ്യുമെന്ന കാര്യം ഒരു സംശയമില്ലാത്തതാണ്.
Debate with MV Nikesh Kumar.